നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം എടപ്പാളിൽ പത്ത് വയസ്സുകാരിയായ നാടോടി ബാലികയ്ക്ക് സി പി എം നേതാവിന്റെ ക്രൂരമർദ്ദനം. സി പി എം പ്രാദേശിക നേതാവും വട്ടക്കുളം മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ രാഘവൻ പിടിയിലായി. എടപ്പാൾ സ്വദേശിയായ ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. മൂന്ന് തവണ ഇയാൾ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് മലപ്പുറം എടപ്പാളിൽ നാടോടി പെൺകുട്ടിക്ക് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത്. പത്ത് വയസ്സുകാരിയായ പെൺകുട്ടി ആക്രി സാധനങ്ങൾ പെറുക്കുന്നതിനിടെയാണ് മർദ്ദനമേറ്റത്. ആക്രി പെറുക്കരുത് എന്ന് കുട്ടിയോട് പല പ്രാവശ്യം പറഞ്ഞെങ്കിലും കേട്ടില്ലെന്ന് പറഞ്ഞാണ് കുട്ടിയുടെ തലയ്ക്കടിച്ചത്. കുട്ടിയുടെ നെറ്റിയിൽ ആഴത്തിലുള്ള മുറിവുണ്ടായിട്ടുണ്ട്. തലയ്ക്ക് പരിക്കേറ്റ കുട്ടിയെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. ആക്രി സാധനങ്ങൾ പെറുക്കുന്നതിൽ നിന്ന് ഒരാൾ വിലക്കിയെന്നും അയാൾ കല്ല് പോലെയുള്ള വസ്തു ഉപയോഗിച്ച് തലയ്ക്കടിച്ചു എന്നുമാണ് കുട്ടി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. നാടോടികളായി കേരളത്തിലെത്തുന്നവർക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് പോലും ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ്. കേരളത്തിലേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ജോലിക്കായി എത്തുന്ന ആളുകൾക്ക് പൊതുവെ പുല്ലുവിലയാണ് കേരളത്തിലെ പല മാന്യന്മാരും കൽപ്പിക്കാറുള്ളത്. തമിഴ്നാട്ടുകാരെയും ഉത്തരേന്ത്യൻ സംസ്ഥാനക്കാരെയും കണ്ടാൽ നികൃഷ്ട ജീവികളെ പോലെയാണ് ഇവിടെയുള്ളവർ നോക്കുന്നത്. ബസ്സിലും പൊതുനിരത്തിലുമെല്ലാം അവരെ കണ്ടാൽ മാറി നിൽക്കാറാണ് പതിവ്. അവരോടുള്ളതുപോലെ അവർ ചെയ്യുന്ന തൊഴിലിനോടും അവജ്ഞയാണ്. മോഷണം മുതൽ കൊലപാതകം വരെ നടന്നാലും ആദ്യം സംശയിക്കുന്നത് ഈ തൊഴിൽ തേടി വന്ന മനുഷ്യരെ ആയിരിക്കും. ഈ സാഹചര്യത്തിലാണ് ഒരു സാധു പെൺകുട്ടിക്കെതിരെ ഈ ആക്രമണം നടത്തിയത്. അതും സമൂഹത്തിൽ ഇറങ്ങി ഇടപെടുന്ന പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടി പ്രവർത്തകനും കൂടിയായ ഒരാൾ. കയ്യിൽ പുസ്തകവും കളിക്കോപ്പുകളും പിടിക്കേണ്ട പ്രായത്തിൽ ഈ നാടോടി ബാലിക ആക്രി പെറുക്കി ഉപജീവനമാർഗം കണ്ടെത്തുകയായിരുന്നു. ഇതുപോലും പരിഗണിക്കാതെയാണ് പൊതുസ്ഥലത്ത് വെച്ച് കല്ലുകൊണ്ട് ഒരു കുട്ടിയുടെ തലയ്ക്കടിച്ച് മുറിപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ കുഞ്ഞുങ്ങൾക്കെതിരായ ആക്രമണങ്ങളുടെ എണ്ണം പെരുകുകയാണ്. സ്വന്തം കുഞ്ഞാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കാൻ പോലും ഇക്കാലത്ത് കഴിയാത്ത അവസ്ഥയാണ്. കാരണം തന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് മിണ്ടാതെ നോക്കി നിന്ന അമ്മയുടെ നാടാണ്. തങ്ങളോളം എത്താത്ത, ഒന്ന് എതിർത്ത് നിൽക്കാൻ പോലും കഴിയാത്ത നിസ്സഹായരായ കുരുന്നുകളെ ഇങ്ങനെ ക്രൂരമായി ഉപദ്രവിക്കുന്നവർക്ക് ഇപ്പോഴുള്ള ശിക്ഷകളൊന്നും മതിയാവില്ല. എന്തായാലും കൊലപ്പുള്ളികൾക്കും അക്രമികൾക്കും കൂട്ടുനിൽക്കുന്ന സർക്കാർ ഭരണത്തിലിരിക്കുമ്പോൾ അണികൾക്ക് ഭയമില്ലാതെ എന്തും പ്രവർത്തിക്കാം എന്ന മിഥ്യാധാരണയാണ് പല സി പി എം നേതാക്കൾക്കും. ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തിലുള്ള കേരളത്തിൽ പ്രതികളും അതേ പാർട്ടിക്കാർ എന്നോർത്ത് ലജ്ജിക്കേണ്ടി വരും. News desk Karma news.